ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആദിത്യനോട് വസുന്ധരാമ്മ പറയുന്നു, എങ്ങനെയെങ്കിലും അശ്വതിയെ ഈ നാട്ടിൽ നിന്നും പറഞ്ഞു വിടണമെന്ന്. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, അതിനുവേണ്ടിയാണ് ഞാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതറ്റം വരെ പോകാനും ഞാൻ റെഡിയാണെന്നൊക്കെ പറയുന്നു. അശ്വതി ഈ നാട്ടിലേക്ക് മനഃപൂർവ്വം വന്നതാണോ എന്നൊക്കെ സംശയമുണ്ടെന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല, കാരണം അവൾ ഈ വീട്ടിലേക്ക് വരാൻ വിളിച്ചപ്പോൾ പോലും വരാൻ താല്പര്യമില്ലാത്തതുപോലെയാണ് പെരുമാറിയെന്നൊക്കെ പറയാണ്. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ മാക്സിമം ശ്രദ്ധിക്കാം, അവളെ ഈ നാട്ടിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് അരുണാണെങ്കിൽ അശ്വതിയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണ്, നീ ആരാണെന്ന്, എന്റെ ആദിത്യേട്ടനും നീയും തമ്മിൽ എന്താണ് ബന്ധമെന്നൊക്കെ ചോദിക്കുന്നു. അശ്വതി അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണെന്ന് പറഞ്ഞാലേ ഞാൻ സംസാരിക്കുള്ളൂ, അല്ലെങ്കിൽ കട്ട് ചെയ്യുമെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയാണ്, ഞാൻ അരുൺ വർമ്മയാണെന്ന്, ആദിത്യന്റെ ചേട്ടനാണെന്ന് പറയുന്നു. എന്റെ ആദിത്യേട്ടന്റെ കുടുംബജീവിതം തകർക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കത്തില്ല, ആദിത്യനാണെങ്കിൽ ഒരു കുടുംബവും മക്കളുമൊക്കെ ഉള്ളതാണെന്ന് പറയുന്നു. അശ്വതിക്കാണെങ്കിൽ അരുണാണെന്ന് കേൾക്കുമ്പോൾ വലിയ ഷോക്കാകുന്നു. ആദിത്യന് ഞാനും തെറ്റായ തരത്തിൽ ഒരു ബന്ധവുമില്ല എന്ന് അശ്വതി പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. അരുൺ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവൾ മനഃപൂർവ്വം ഫോൺ കട്ട് ചെയ്തതാണ്, എന്തായാലും അവിടെ വീട് വരെ പോകണമെന്ന് വിചാരിക്കുകയാണ്. അശ്വതി ഫോൺ വെച്ചതിന് ശേഷം അമ്മ ആരാണ് വിളിച്ചതെന്ന് തിരക്കുന്നുണ്ട്. അശ്വതി അപ്പോൾ അരുണാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നിന്റെ വിവാഹം ഉടനെ തന്നെ ജയേഷുമായിട്ട് ഉറപ്പിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അശ്വതി പറയുന്നുണ്ട്, അമ്മ അങ്ങനെ എന്തെങ്കിലും തീരുമാനമെടുത്താൽ ഞാൻ ഉറപ്പായിട്ടും ആത്മഹത്യ ചെയ്യുമെന്ന്. പിന്നീട് അരുണാണെങ്കിൽ അഖിലിനെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയാണ്, എനിക്ക് അശ്വതിയുടെ നമ്പർ കിട്ടിയിട്ടുണ്ട്, ഞാൻ അശ്വതിയുടെ വീട് വരെ പോവുകയാണെന്ന്. ആദിത്യേട്ടനാണെങ്കിൽ ഇപ്പോഴും അശ്വതിയുമായിട്ട് എന്തോ ബന്ധമൊക്കെയുണ്ട്, അതുകൊണ്ട് അതില്ലാതാകണമെങ്കിൽ ഞാൻ ആ പെണ്ണിന്റെ വീട്ടിൽ പോയേ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, അതിന്റെ ആവശ്യമുണ്ടോ, എന്തായാലും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുൺ പറയുന്നുണ്ട്, നീ പേടിക്കേണ്ട, ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ. അഖിൽ ഫോൺ വെച്ചതിന് ശേഷമാണെങ്കിൽ ശ്യാമ അടുത്തേക്ക് വരുന്നു. ശ്യാമ ചോദിക്കുന്നുണ്ട് ആരാണെന്ന്. അപ്പോൾ അഖിലാണെങ്കിൽ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അരുണേട്ടനാണെങ്കിൽ അശ്വതിയുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഭയങ്കര ടെൻഷനാകുന്നു. ശ്യാമ പറയുന്നുണ്ട്, ഉടനെ അങ്ങോട്ട് പോകാൻ പാടില്ല, അരുണേട്ടനെ തടയണമെന്ന്. ശ്യാമ അഖിലിനോട് പറയുന്നത് അഖിലിന് മനസ്സിലാകുന്നില്ല. ശ്യാമയാണെങ്കിൽ പേപ്പറിൽ എഴുതി കൊടുക്കുകയാണ്. ശ്യാമയാണെങ്കിൽ ഒരുപാട് ടെൻഷനാകുന്നു. അഖിലപ്പോൾ പറയാണ്, ശ്യാമ എന്തിനാണ് ഇത്രയും ടെൻഷൻ ആകുന്നത്, അരുണേട്ടൻ പോകുന്നുണ്ടെങ്കിൽ പോയിട്ട് വരട്ടെ എന്നൊക്കെ പറയുന്നു. ശ്യാമ പക്ഷെ സമ്മതിക്കുന്നില്ല. ശ്യാമ പ്രശ്നമുണ്ടാക്കുകയാണ്. ആ സമയത്ത് ശ്യാമയുടെ അച്ഛനും അമ്മയും ജയന്തി എല്ലാവരും വരുന്നുണ്ട്. ശ്യാമയ്ക്ക് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ശ്യാമയുടെ നിർബന്ധപ്രകാരം അഖിൽ അരുണിനെ ഫോൺ ചെയ്യുന്നു. പക്ഷെ not reachable ആണ്. ശ്യാമയ്ക്ക് അതോടെ കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നു. പിന്നീട് കാണിക്കുന്നത് ജഗന്നാഥനെയാണ്. ജഗന്നാഥൻ അരുന്ധതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അരുന്ധതി പറയാണ്, എനിക്കാണെങ്കിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്, അത് ജഗന്നാഥനോട് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. ശ്യാമയുടെ സൗണ്ട് പോയതുപോലെ ശ്യാമയുടെ സൗണ്ട് തിരിച്ചു കിട്ടാനുള്ള മരുന്നുമുണ്ട് ആ വൈദ്യന്റെ കയ്യിൽ. അത് കൊടുത്താൽ അവളുടെ സൗണ്ട് തിരിച്ചു കിട്ടും. ശ്യാമയുടെ പാട്ട് പോലെ വേറൊരാൾക്കും പാട്ട് പാടാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല സ്വരമാണ് അവൾക്കുള്ളത്.
ജഗന്നാഥൻ അപ്പോൾ ചോദിക്കുകയാണ്, അരുന്ധതി എന്താണ് ഈ ഉദ്ദേശിക്കുന്നത്? ശബ്ദം കളഞ്ഞിട്ട് വീണ്ടും ശബ്ദം കൊടുക്കാമെന്നാണോ പറയുന്നതെന്ന്? അരുന്ധതി അപ്പോൾ പറയണം, നമ്മൾക്കാണെങ്കിൽ ശ്യാമയെ വീട്ടിൽ പോയി കാണണം. ശ്യാമയോടും അഖിലിനോടുമാണെങ്കിൽ ശബ്ദം തിരിച്ചു കിട്ടാനുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം. സൗണ്ട് കിട്ടാനുള്ള മരുന്ന് പറഞ്ഞു കൊടുക്കാമെന്നും ആ മരുന്ന് പറഞ്ഞു കൊടുക്കണമെങ്കിൽ വീണ്ടും വിസ്മയ്ക്ക് വേണ്ടി പാട്ട് പാടാൻ ശ്യാമയുമായിട്ട് കരാർ തയ്യാറാക്കണം. ആ കരാറിന് സമ്മതമാണെങ്കിൽ മാത്രമേ മരുന്ന് കൊടുക്കത്തുള്ളൂ എന്ന് പറയണമെന്ന് പറയാണ്. ജഗന്നാഥൻ അപ്പോൾ അരുന്ധതിയോട് പറയാണ്, ഇത് നല്ല ഐഡിയ തന്നെയാണ്. ഉറപ്പായിട്ടും അഖിൽ ഈ കാര്യത്തിന് സമ്മതിക്കും. അവർക്ക് ശ്യാമയ്ക്ക് സൗണ്ട് കിട്ടുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്നൊക്കെ പറയുന്നു. അരുന്ധതി പറയുന്നു, ശ്യാമ ഇപ്പോൾ ശ്യാമയുടെ വീട്ടിലായതുകൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ എളുപ്പമാണെന്നൊക്കെ. അതേസമയം ശ്യാമയാണെങ്കിൽ അശ്വതിയെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അശ്വതിയുടെ ഫോണാണെങ്കിൽ ശ്രീകുട്ടിയുടെ കയ്യിലാണ്. ശ്രീകുട്ടി ഗെയിം കളിക്കുകയായിരുന്നു. ശ്യാമ അശ്വതിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, അരുണേട്ടനാണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് മാറണമെന്നൊക്കെ. ശ്യാമ മെസ്സേജ് ചെയ്ത് കഴിയുമ്പോഴേക്കും ജയന്തി വന്നിട്ട് ഫോൺ തട്ടിപ്പറിക്കുകയാണ്. ജയന്തിയാണെങ്കിൽ ശ്യാമ പിടിച്ചു തള്ളുന്നു. അതിനുശേഷം തിരിച്ച് മൊബൈൽ വാങ്ങുകയാണ്. അരുൺ അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അരുണിനെ കാണുന്നതും ശ്രീകുട്ടിയാണെങ്കിൽ അരുണിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് സംസാരിക്കുകയാണ്. അരുണും ശ്രീകുട്ടിയെ എടുത്ത് ഉമ്മയൊക്കെ വെക്കുന്നുണ്ട്. അശ്വതിയാണെങ്കിൽ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ശ്രീകുട്ടി അരുണിനോട് പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും അങ്കിളിനെ സ്വപ്നം കാണാറുണ്ടെന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, മോളെക്കുറിച്ച് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ടെന്നൊക്കെ. അശ്വതിയാണെങ്കിൽ അശ്വതിയുടെ അമ്മയോട് പറയുന്നുണ്ട്, വെളിയിലാണെങ്കിൽ അരുൺ വന്നിട്ടുണ്ട്, അമ്മ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണമെന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മ വെളിയിലേക്ക് ചെല്ലുമ്പോൾ അരുണാണെങ്കിൽ അശ്വതി ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്കാണെങ്കിൽ അശ്വതിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.